കേരളത്തിൽ കോട്ടയം ജില്ലയിൽ നടന്ന നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിംഗ് നമ്മളെല്ലാവരും ആകെ അത്ഭുതപ്പെട്ടിരിക്കുന്നു. സഹപാഠികളോട് ഇത്ര ക്രൂരമായി പെരുമാറുന്ന വിദ്യാർത്ഥികൾ, എന്താണ് ഈ കേരളത്തിന്റെ അവസ്ഥ? രാഷ്ട്രീയ പാർട്ടിയുടെ സ്റ്റുഡന്റ് ഫെഡറേഷന്റെ ഒക്കെ തലപ്പത്തിരിക്കുന്നവരെന്നൊക്കെ പറയുന്നു. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ചെയ്തത് ക്രൂരത തന്നെ. ആ സഹപാഠികളോട് അല്ലെങ്കിൽ അനിയന്മാരോട് ചെയ്ത ഈ ക്രൂരത, കോമ്പസ് കൊണ്ട് കുത്തിക്കൊണ്ട് പരിക്കേൽപ്പിച്ച് ക്രൂരതയും ഈ വിദ്യാർത്ഥികളോട് ഈ മുതിർന്നവർ ചെയ്തു, സീനിയർ ആൾക്കാർ ചെയ്തു. കോട്ടയം ജില്ലയിൽ നടന്ന ഞെട്ടിക്കുന്ന സംഭവം നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അലമുറയിട്ട് കരയുന്ന ആ വിദ്യാർത്ഥികൾ കോമ്പസ് കൊണ്ട് കുത്തുന്നു. ഇങ്ങനെ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക? കരുണ എന്നുള്ളത് ഈ മനുഷ്യ ഹൃദയത്തിലില്ലേ, ഈ വിദ്യാർത്ഥികളിലില്ലേ? നമ്മൾ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള നല്ല സ്വഭാവങ്ങൾ പഠിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ വിദ്യാലയങ്ങളിലേക്ക് വിടുന്നത്, കോളേജിലേക്ക്, ക്യാമ്പസിലേക്ക് വിടുന്നത്. ഇവർ ഏറ്റവും കാട്ടാളമായ ചിന്തിക്കുന്ന കാട്ടാള മനസ്സുള്ളവരായി മാറിപ്പോയല്ലോ. ഇതിനാരാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്? ഏ ഏത് ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ അവർക്ക് ആഗ്രഹം തോന്നുന്നത്? ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അവരെ നിലക്ക് നിർത്തണം. ഏതൊരു രാഷ്ട്രീയ പാർട്ടി, സി പി എമ്മിന്റെ സ്റ്റുഡന്റ് ഫെഡറേഷന്റെ സെക്രട്ടറി എന്നൊക്കെ പറയുന്നു. ഏത് സെക്രട്ടറി ആണെങ്കിലും ഇങ്ങനെ ചെയ്തവനെ അവനെ നിലക്ക് നിർത്തണം. കേസെടുത്തിട്ടുണ്ട്, അവരെ കോളേജ് ആ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ജാമ്യം കൊടുക്കാതെ അവരെ പഠിപ്പിക്കണം. ഇനി വരുന്ന തലമുറക്ക് ഇങ്ങനെയുള്ള റാഗിങ് ചെയ്യരുത് എന്നുള്ള വാണിങ്ങോട് കൂടി ആയിരിക്കണം ഇവർക്കുള്ള ശിക്ഷ. നമ്മൾ ആരും ഇതിനെ ഇതിനെ ഈ വീഡിയോ കണ്ട ഒരാളും ഒരിക്കലും ഇതിനെ സപ്പോർട്ട് ചെയ്യുകയില്ല. ഏതെങ്കിലും നാല് വോട്ടിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കേരളം തിരിച്ചറിയുകയും കേരള മനസാക്ഷി അവർക്കെതിരെ തിരികുകയും ചെയ്യും. ദുഃഖമുണ്ട്. ഇനിയും നമ്മൾ വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ നമ്മുടെ സാംസ്കാരികമായ മുന്നേറ്റമുള്ള നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ അവർക്ക് തക്കതായ ശിക്ഷ നൽകണം എന്നാണ് പറയാനുള്ളത്. നമ്മൾ വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് പാവപ്പെട്ട രക്ഷിതാക്കൾ അവർ ഇല്ലാത്ത പണം കൊണ്ട് അവരിങ്ങനെയുള്ള കോളേജിലേക്ക് വിടുന്നു. ഈ നാല് മാസമായി ഇവർക്ക് ഈ ക്രൂരത അവരിൽ നിന്നും അനുഭവിക്കുന്നു. പക്ഷെ പുറത്തു പറഞ്ഞില്ല. അവസാനം സൈകെട്ടുകൊണ്ടാണ് ആ റാഗിങ് അതിൽ അകപ്പെട്ട ആ വിദ്യാർത്ഥികൾ പുറത്തു പറഞ്ഞത്. അങ്ങനെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പുറം ലോകം അറിയുന്നത്. ഒരിക്കലും നമ്മൾ വിദ്യാർത്ഥികളെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിലും അവർക്ക് ഇങ്ങനെയുള്ള തോന്നിയാസം ഒരിക്കലും അവർക്ക് ചെയ്യാമെന്നുള്ള ലൈസൻസ് നമ്മൾ ആരും ഏത് രാഷ്ട്രീയ പാർട്ടികളും കൊടുക്കാൻ പാടില്ല. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.